ഹലോ my guys, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഹാമിദ് ആറ്റക്കോയെ പറ്റി പറയാൻ തന്നെയാണ്. നിങ്ങൾക്ക് പിന്നെ കുറച്ച് ഉപദേശങ്ങൾ കൂടി തരാമെന്ന് തീരുമാനിച്ചു. അതിന് വേണ്ടിയാണ് ഇന്ന് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ പോയി വിട്ടുപോയതാണെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളും കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. അപ്പം നമുക്കിന്ന് ഹാമിദ് ആറ്റക്കോയെ പറ്റിയാണ് പറയാൻ പോകുന്നത്. പരിശുദ്ധമാക്കപ്പെട്ടിരിക്കുന്ന റമളാൻ നമ്മളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ് പ്രിയപ്പെട്ടവരെ. ഇനി ഒരാഴ്ച പോലും ബാക്കിയില്ലാത്ത അവസരത്തിലാണ് നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല ഇബാദത്തുകളൊക്കെ ചെയ്തുകൊണ്ട് ഞാനും നിങ്ങളൊക്കെ നല്ല ഇസ്ലാമികപത്തായിട്ടുള്ള രീതിയിൽ തന്നെ ജീവിക്കാൻ ശ്രമിക്കണം പ്രിയപ്പെട്ട താത്തമാരെ. നിങ്ങളോടൊക്കെ എനിക്ക് അതാണ് പറയാനുള്ളത്. എനിക്ക് ഈ ഒരു വസിയത്ത് മാത്രമേ നിങ്ങളോടൊക്കെ പറയാനുള്ളൂ. വെറുതെ നാറ്റക്കോയുടെ പിറകെ പോയി നടന്നുകൊണ്ട് നാറ്റക്കോയെ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളൊക്കെ കണ്ടുകൊണ്ട് അതാണ് വലുത് അതാണ് ദീനെന്നൊന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല പെങ്ങളെ. നിങ്ങൾ നല്ലത് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പ്രതിഫലം അള്ളാഹു തരുന്നതാണ്. അതിനു വേണ്ടിയാണ് ഞാൻ നിങ്ങളൊക്കെ കഷ്ടപ്പെടേണ്ടത്. അല്ലാതെ ഒരിക്കലും നാറ്റക്കോയുടെ പിറകെ പോയിട്ട് നാറ്റക്കോയ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരുമെന്നുള്ള രീതിയിലാണ് നിങ്ങളൊക്കെ കാത്തിരിക്കുന്നതെങ്കിൽ പരലോകം നിങ്ങൾക്ക് നഷ്ടമാണ് പെങ്ങളെ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു ദുആയെ പറ്റി പറയാനാണ് പോകുന്നത്. ഒരു മനുഷ്യനാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്ന് പറയുന്നു, അള്ളാഹിൻ്റെ ഹബീബേ, എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറയുന്നു. അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു, എനിക്ക് വേണ്ടി നീ, നിനക്ക് വേണ്ടി നീ തന്നെ ദുആ ചെയ്താൽ മതി. നിൻ്റെ ജീവിതത്തിൽ നീ ഒരിക്കലും ഒഴിവാക്കാതെ നീ തന്നെ നിൻ്റെ ജീവിതത്തിൽ ദുആ ചെയ്യുക. ഏത് സമയവും പടച്ച റബ്ബിനോട് നീ രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിനക്ക് സമയം കിട്ടുന്നിടത്തോളം സമയങ്ങളിൽ പടച്ച റബ്ബിനോട് നിങ്ങൾ ദുആ ചെയ്യണേ എന്ന് അള്ളാഹിൻ്റെ റസൂല് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ഒരു വിഷയം ഇവിടെ പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം ഒരു താത്ത എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന് ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ അവർക്ക് വേണ്ടി ദുആ ചെയ്തപ്പോൾ ഒരു സഹോദരി വന്ന് പറയുകയാണ്, നിൻ്റെ ദുആ അള്ളാഹ്ക്ക് വേണ്ടടാ, നിൻ്റെ ദുആ അള്ളാഹ് സ്വീകരിക്കൂലെന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞ പെങ്ങൾക്കല്ല പുറത്തു കൊടുക്കട്ടെ, അങ്ങനെ പറഞ്ഞ പെങ്ങൾക്കല്ല പുറത്തു കൊടുക്കട്ടെ. കാരണം ഞാൻ ആർക്കും ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യനാണെന്നുള്ള പൂർണ്ണമായിട്ടുള്ള ബോധ്യം എനിക്കുണ്ടിടത്തോളം കാലം എനിക്ക് പിന്നെ എന്തുകൊണ്ട് ദുആ ചെയ്തൂല? ദുആ ചെയ്യാൻ പറ്റാത്തത് എന്തുകൊണ്ട്? എനിക്ക് ചെയ്യാം, നിങ്ങൾക്ക് ചെയ്യാം, എല്ലാവർക്കും ചെയ്യാം. ഇനി നിങ്ങളുടെ നാറ്റക്കോയ ദുആ ചെയ്താലേ പടച്ച റബ്ബ് സ്വീകരിക്കുമെന്നൊന്നും ഇല്ല കേട്ടോ താത്തമാരെ. എല്ലാവരും ദുആ ചെയ്യണം. നമുക്ക് അള്ളാഹു എന്തെങ്കിലും തന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ദുആ നിർത്തല്ലേ, ദുആ നിർത്തല്ലേ. നമ്മുടെ ജീവിതത്തിലുണ്ടല്ലോ, നമ്മുടെ ജീവിതത്തിലുണ്ടല്ലോ ദുആ എന്ന് പറയുന്നത് പതിവാക്കേണ്ട സംഭവം തന്നെയാണ് നിങ്ങളെ. ഒരു വട്ടം അള്ളാഹയോട് നീ ചോദിക്കുകയാണ്, അള്ളാഹുവേ എനിക്കത് നടത്തി തരുമോ എന്ന് ചോദിക്കുമ്പോ പടച്ച റബ്ബ് നിനക്ക് ചിലപ്പോ നടത്തി തന്നില്ല. പക്ഷെ നീ വീണ്ടും ചോദിക്കുമ്പോ നടത്തി തരൂല, വീണ്ടും നീ ചോദിക്കുമ്പോ നടത്തി തരൂല. പക്ഷെ എപ്പോഴെങ്കിലും ഒരു സമയത്തുള്ള ദുആയുണ്ടല്ലോ, അതങ്ങ് പടച്ച റബ്ബ് സ്വീകരിക്കും മോളെ, സ്വീകരിക്കും മോളെ. നിന്റെ ആഗ്രഹം എന്താണോ അതല്ല നടത്തിത്തരും മോളെ. അതുകൊണ്ട് പടച്ച റബ്ബിനോട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണേ. നാറ്റക്കോയയാണ് വലുതെന്ന് പറഞ്ഞുകൊണ്ട് അള്ളായെ നിങ്ങൾ പുച്ഛിക്കല്ലേ. അള്ളായാണ് നമുക്ക് വലുത്, റഹ്മാനായ പടച്ച റബ്ബാണ് നമുക്ക് വലുത്, റഹ്മാനും റഹീമുമായ റബ്ബാണ് നമുക്ക് വലുത് പെങ്ങളെ. അതുകൊണ്ട് ആര് ദുആ ചെയ്താലും പടച്ച റബ്ബ് സ്വീകരിക്കും. പടച്ച റബ്ബിന് നിങ്ങളുടെ ദുആ സ്വീകരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് നഷ്ടമാണ് വരാനുള്ളത്? അള്ളാഹുവിൻ്റെ ഖജനാവ് കാലിയല്ല പെങ്ങളെ, ഒരിക്കലും കാലിയാവുന്ന ഖജനാവല്ല പെങ്ങളെ. അതുകൊണ്ട് നിങ്ങളും നമ്മളെ പോലെ എല്ലാവരും ദുആ ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടിയൊക്കെ ദുആ ചെയ്യണം. നിങ്ങളെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ദുആയും ഉണ്ടാകും പെങ്ങളെ, പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നിങ്ങൾ ദുആയെ പറയുന്ന ദുആ ചെയ്യുന്നവരെ പുച്ഛിക്കല്ല്. അതിനി ഒരു കുഞ്ഞു മോനാണെങ്കിലും ജനിച്ചു വീണ് കുറച്ച് വയസ്സേ ഉള്ളൂ, അവൻ്റെ ദുആയിൽ ഒരുപാട് തെറ്റുകളൊക്കെ സംഭവിച്ചു പോയേക്കാം. പക്ഷേ പടച്ച റബ്ബ് ചിലപ്പോൾ അവൻ്റെ ദുആയായിരിക്കും സ്വീകരിക്കുക. അതുകൊണ്ട് ഒരാൾ ദുആയെ നിങ്ങൾ നിരുത്സാഹപ്പെടുത്തരുത്, ഒരാൾ ദുആയെ നിങ്ങൾ പുച്ഛിക്കരുത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ വളരെയധികം ശ്രദ്ധയോടുകൂടി കേൾക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അദ്ദേഹത്തിന്റെ പിതാവ് ആറ്റക്കോയത്തങ്ങൾ. അദ്ദേഹത്തിന് ആറ്റക്കോയത്തങ്ങൾക്ക് മൂന്ന്
ഇത് എൻ്റെ സ്വദേശം. ഞാൻ പെറ്റ് വളർന്നത് മണലടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മണലടി. അത് ഇതിപ്പോ മേലെ കൊടക്കാടാണ്. ഇതിന്റെ ഉമ്മയുടെ നാടാണ്. ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ അപ്പുറമാണ് എൻ്റെ.
ഇതിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, തങ്ങളിപ്പോൾ പറയുന്നതൊക്കെ വളരെ തെറ്റായ ഒരു കാര്യമാണ്. ആ ഒരു സഹോദരൻ പറഞ്ഞതിൽ വ്യക്തതയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. തങ്ങളിപ്പോൾ ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, നാളെ പറയുന്നതല്ല മറ്റന്നാൾ പറയുന്നത്. ഒന്നീ അയാൾക്ക് വട്ടാണ്, അല്ലെങ്കിൽ സ്വയംബോധം പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ അയാൾ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുകയാണ്. ഇതിലേതോ ഒന്ന് ശരിയാണ്. ഓക്കെ, നമുക്കിനി അടുത്തൊരു വീഡിയോ കാണാം. തങ്ങളിപ്പോൾ മജ്‌ലിസിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി സംഭവം കാണാം.
ഉമ്മാക്ക് ക്യാൻസർ ക്യാൻസർ എന്ന് പറയപ്പെടുന്ന മാരകമായി നീക്കാനൊന്നും വെക്കൂല. വേദന അല്ല, അന്ന് വേദന ഉണ്ടായിരുന്നു. ആ ആറ് വയസ്സോ സംസാരിക്കൂല, അപ്പൊ സംസാരിക്കുന്നുണ്ട്. പേര് പറഞ്ഞാണ് പറ.
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഇത് നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളെ കുറിച്ചുള്ള ഒരു വീഡിയോ തന്നെയാണ്.
ഒരു പിഞ്ചു കുഞ്ഞ് ആറു വയസ്സുവരെ ഈ കുഞ്ഞ് സംസാരിക്കില്ലായിരുന്നു. ജന്മനാൽ സംസാരശേഷി ഇല്ലാത്ത ഈ കുഞ്ഞിന് ആറ് വയസ്സ് തികയുമ്പോഴാണ് സംസാരശേഷി കിട്ടുന്നത്. അതായത് ഒരുപാട് ട്രീറ്റ്മെന്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് അവസാനം നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളടുത്ത് ഇവർ വരികയാണ്. ഈ കുഞ്ഞിന്റെ കുടുംബാംഗങ്ങൾ വന്നുകൊണ്ട് നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളടുത്ത് സങ്കടം പറയുമ്പോൾ നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങൾ സലാത്തുൽ ഫാത്തിഹയിലും അതുപോലെ ഇതിന്റെ മജ്ലിസിലും പങ്കെടുക്കാൻ പറയുന്നു. അദ്ദേഹം തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്, എനിക്ക് കറാമത്തുകളൊന്നുമില്ല, എനിക്ക് കഴിവുകളൊന്നുമില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കഴിവുകളാണ്, സലാത്തുൽ ഫാത്തിഹയുടെ ബർക്കത്താണ്. പക്ഷേ എന്തൊക്കെയോ ഒരു കഴിവുകൾ, എന്തൊക്കെയോ ഒരു സംഭവങ്ങൾ അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ടെന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുകയാണ്. അങ്ങനെയാണ് ഇവിടെയുള്ള ആളുകളൊക്കെ പറയുന്നത്. എങ്കിലും ഈ കുഞ്ഞിന് ആറു വയസ്സായപ്പോൾ സംസാരശേഷി കിട്ടിയോ, തിരിച്ചു കിട്ടിയോ? അതെ, നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളടുത്ത് വന്നിട്ട് എന്താണ് അവിടെ സംഭവിച്ചത്, ഈ കുഞ്ഞ് സംസാരിക്കുന്നുണ്ടോ ഇല്ലയോ? ഇങ്ങനെ ഇവർ ആളുകൾ പറയുന്നുണ്ട് ആറു വയസ്സായപ്പോൾ സംസാരശേഷി തിരിച്ചു കിട്ടി. ഇതിൽ എന്തെങ്കിലും യഥാർത്ഥമുണ്ടോ എന്ന് നമുക്ക് വീഡിയോയിലൂടെ തന്നെ ഒന്ന് പോയി നോക്കാം. അതുപോലെ തന്നെ ഒരുപാട് അത്ഭുത വികാസങ്ങളെല്ലാം ഇതിൽ കേൾക്കുന്നുണ്ട്. ഇതിൽ എന്തൊക്കെയാണ് സത്യങ്ങൾ, എന്തൊക്കെയാണ് അസത്യങ്ങൾ എന്ന് നമുക്ക് വീഡിയോയിലൂടെ തന്നെ ഒന്ന് പോയി നോക്കാം. അപ്പൊ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്താൽ ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കാണും. നിങ്ങൾ ബെല്ലൈക്കൺ അമർത്തിയാലേ ഞാൻ ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ വരുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയറും ചെയ്താൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇർഫാൻ ഏ ഇഫേ ആറ് വയസ്സ് സംസാരിക്കൂല, അപ്പൊ സംസാരിക്കണ്ട്. പേര് പറഞ്ഞാണ് പേടിച്ചതാണ്. ആറ് വയസ്സ് വരെ സംസാരിക്കൂല. അപ്പൊ പൊന്നമോനെ സംസാരിക്കാൻ തുടങ്ങി. അള്ളാഹു ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. എന്താ നിങ്ങളെ പേര് പറയൂ? പേരെന്താ? അള്ളാഹു ബർക്കത്ത് തരട്ടെ. ആ അള്ളാഹു തേനൊരു മരുന്നാണ്. അള്ളാഹു പൊന്നമോനക്ക് നമ്മളെക്കാൾ കൂടി സംസാരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ്. ഒരൊറ്റ തക്ബീർ. അല്ലാഹു
അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിൻ്റെ യഥാർത്ഥങ്ങളെന്ന് നമ്മൾ ചിന്തിച്ചിട്ടും ചിന്തിച്ചിട്ടും നമുക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആ നാക്കിൻ്റെ അസർ തന്നെയാണെന്ന് നമുക്ക് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇനി ഇതാ ഇതിൽ വീഡിയോയിൽ ഉടനെ കാണുന്ന നിങ്ങളൊരു ക്യാൻസർ രോഗി എന്താ സംഭവിച്ചതെന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
എന്റെ ഉമ്മാക്ക് ആഫിയത്ത് ആരോഗ്യം കൊടുക്കട്ടെ. ഉമ്മാക്ക് ക്യാൻസറാണ്. ക്യാൻസർ എന്ന് പറയപ്പെടുന്ന മാരകമായി നീക്കാനായിട്ടില്ല വേദന.
രണ്ടായിരം രണ്ടായിരം.
എന്തായാലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഉമ്മാക്ക് രോഗങ്ങളൊന്നുമില്ല, ഇനി രോഗം അള്ളാഹു കൊടുക്കാതൊക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു തക്ബീർ പിന്നെ പൊന്ന് അങ്ങനത്തെ രോഗം റബ്ബ് കൊടുക്കാതൊക്കട്ടെ. സന്തോഷം അള്ളാഹു നൽകട്ടെ കേട്ടോ.
ആമീൻ.
തക്ബീർ ചൊല്ലുക. അല്ലാഹു
അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
മോതിരം അങ്ങോട്ട് അതാ പോണു.
അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മൾ ചൊല്ലുന്നതും നമ്മൾ പറയുന്നതും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ശ്രദ്ധിക്കും. സ്വലാത്തുൽ ഫാത്തിഹന്റെ മജ്‌ലിസ് ഇരുന്നിട്ടുള്ള ഫായിദ, അതുകൊണ്ടുള്ള ഉപകാരം കിട്ടിയ ഒരു ഫദ്ൽ പറയാണ്. ഇൻഷാ അല്ലാഹ് ഈ ഉമ്മാന്റെ, ഇവിടെ നിൽക്കുന്ന ഈ ഉമ്മാന്റെ മകന് വലിയ ഒരു ഷോക്കേറ്റ് അർഹമുർറാഹിമീനായ റബ്ബേ, എന്റെ മകന് ഒരു പ്രയാസവും സംഭവിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉമ്മ നമ്മൾ ആ സ്ഥലം മേടിക്കുന്നതിലേക്ക് നേർച്ചയാക്കിയിരുന്നു. അങ്ങനെ ഇപ്പോ തങ്ങളിപ്പയെ വന്ന് കണ്ട് അൽഹംദുലില്ലാ ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. വലിയ ഷോക്കേറ്റതാ, വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തന്നെയാണ്. കാരണം തങ്ങളിപ്പടുത്ത് വന്നപ്പോ തങ്ങൾ പറഞ്ഞു ഒരു കുഴപ്പം ഉണ്ടാവൂല എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ ഇപ്പൊ ആ മകനൊരു പ്രയാസമില്ലാതെ അവനിപ്പോ ജോലിക്കെന്തോ കാര്യത്തിന് വേണ്ടി പോയതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ദീർഘായുസും ആഫിയത്തും അല്ലാഹു കൊടുക്കുമാറാവട്ടെ. അതോടൊപ്പം അവർ ഇവിടത്തേക്ക് നേർച്ച ചെയ്തതിന്റെ നേർച്ച അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മളെയും അവരെയും വലിയ വലിയ അസുഖങ്ങളെ തൊട്ടും പ്രയാസങ്ങളെ തൊട്ടും പെട്ടെന്നുള്ള അപകട മരണങ്ങളെ തൊട്ടൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് തങ്ങളിപ്പോ പറഞ്ഞു, അവിടുത്തെ നാവ് കൊണ്ട് പറഞ്ഞതാ, എത്ര വലിയ ഷോക്കാണെങ്കിലും ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോ ആ നാവിന് അള്ളാഹു കൊടുത്ത അസറ് കൊണ്ട് അവിടുന്ന് ഒരു പ്രയാസമൊന്നും സംഭവിച്ചില്ല. സലാത്തുൽ ഫാത്തിഹ ചൊല്ലിയപ്പോ അതിനൊക്കെ അതിന് കിട്ടിയ ഫضലും കിട്ടി. അവർ നേർച്ചയാക്കിയ പൈസ ഇവിടെ കൊടുത്തു തരികയും ചെയ്തു. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഇനി അവർക്ക് വേണ്ടി നമ്മൾ തക്ബീർ കൂടി ചൊല്ലി കൊടുക്കേണ്ടതുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു നമ്മളെല്ലാവരെയും അപകടങ്ങളിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമ്മളെ അല്ലാഹു രക്ഷപ്പെടുത്തട്ടെ. നമ്മൾക്കും അതുപോലൊരു ഫദ്ൽ പറയാനുള്ള ഭാഗ്യം അല്ലാഹു നൽകുമാറാവട്ടെ.
آمين. محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയറും ചെയ്യുക. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
ഇതാണ് അടുത്തൊരു വീഡിയോ. ഇതിലൊക്കെ എന്തെങ്കിലും തട്ടിപ്പുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. കണ്ടിട്ട് എനിക്കിതൊക്കെ മറ്റേ ക്രിസ്ത്യൻസിൽ പള്ളിയിലച്ചന്മാർ ഹാദുലുയാ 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 എന്ന് പറയുമ്പോൾ മറ്റേ സംസാരിക്കാത്ത കുട്ടി സംസാരിച്ചു എന്നൊക്കെ പറയൂലേ, അതേ സിറ്റുവേഷനാണ് തങ്ങളിപ്പോൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിലൊക്കെ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കുന്ന വിശ്വസിച്ചിരിക്കാം, അതൊക്കെ നിങ്ങളെ സ്വാതന്ത്ര്യമാണ്, നിങ്ങളെ ഇഷ്ടമാണ്. ഞാൻ അതിലൊന്നും കൈ കടത്തുന്നില്ല. എനിക്കൊരു കുറച്ച് സ്ഥലത്തേക്ക് പോകാനുള്ളത് കൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇതൊക്കെ നിങ്ങൾക്ക് വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം. ഒരു ചെറിയ ദുആയും കൂടി നമുക്ക് ചെയ്തിട്ട് പോവാം നമ്മുടെ ബർക്കത്തിന് വേണ്ടി. ഓക്കെ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. കരുണക്കടലായ മലിക്കുൽ മലൂക്കായ യജമാനനായ റബ്ബേ, ഞങ്ങളെ ദുആയ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ ദുആയ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ ദുആയ നീ തട്ടിക്കളയല്ലേ നാഥാ. ഞങ്ങൾ നിന്നിലേക്ക് പറയുന്ന ദുആയൊന്നും നീ തട്ടിക്കളയല്ലേ നാഥാ. ഞങ്ങൾ പാവികളാണല്ലോ, ഞങ്ങൾ ദോഷികളാണല്ലോ, ഞങ്ങൾക്കൊന്നിനും കഴിവില്ലാത്തവരാണ് നാഥാ. ഞങ്ങളെ ദുആയ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളാര് കളിയാക്കുന്നോ കുറ്റപ്പെടുത്തുന്നോ പുച്ഛിക്കുന്നോ അവർക്ക് നീയാണ് കൊടുക്കേണ്ടത്. ഞങ്ങളാരും ഒന്നും കൊടുക്കാനൊന്നും ആരുമല്ല. അതിനി ആര് ചെയ്താലും ആര് പറഞ്ഞാലും നിന്നിലേക്ക് ഏൽപ്പിക്കുന്നുവല്ലോ. അവർക്ക് മറുപടി കൊടുക്കാൻ ഞങ്ങൾക്ക് സമയമില്ല റബ്ബേ.
നീ കൊടുക്കുമെന്നുള്ള പ്രതീക്ഷയിലാണല്ലോ. അവരൊക്കെ നമ്മളെ പുച്ഛിക്കട്ടെ, ആരൊക്കെ നമ്മളെ കളിയാക്കട്ടെ, കുറ്റപ്പെടുത്തട്ടെ, ഒരു കുഴപ്പവുമില്ല. അള്ളാഹുവേ, നീ ഞങ്ങളെ കളിയാക്കല്ലേ അല്ലാ, നീ ഞങ്ങളെ പുച്ഛിക്കല്ലേ അല്ലാ, നീ ഞങ്ങളെ കുറ്റപ്പെടുത്തല്ലേ അല്ലാ. നിന്നിലാണ് റബ്ബേ ഞങ്ങളുടെ പ്രതീക്ഷകളെല്ലാം, നിന്നിലാണ് നാഥാ. നീ എല്ലാം സ്വീകരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം അള്ളാഹുവേ. അടച്ചവനെ, ഞങ്ങൾ ഏത് സമയവും വാഹനങ്ങൾ സഞ്ചരിക്കുന്നവരാണല്ലോ. ഞങ്ങളെ വാഹനങ്ങൾ അപകടങ്ങൾ പെടുത്തല്ലേ അല്ലാ, അപകടങ്ങൾ പെടുത്തല്ലേ അല്ലാ, മാരകമായ രോഗങ്ങൾ തരല്ലേ അല്ലാ, മാരകവും ഭീകരവുമായ ക്യാൻസർ പോലെയുള്ള ഭീകരമായ രോഗങ്ങൾ തന്ന് ഞങ്ങളെ ഞങ്ങളെ കുടുംബത്തിനെ നീ വിഷമത്തിലാക്കല്ലേ നാഥാ, സങ്കടത്തിലാക്കല്ലേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരായിട്ടുള്ള ഉമ്മമാരെയൊക്കെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ, ഞങ്ങളെ കൂട്ടുകാർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങളെ എപ്പോഴും കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ നല്ല ബോധം കൊടുത്ത് നല്ല രീതിയിലുള്ള ദീൻ കൊടുക്കണേ അല്ലാ, നല്ല ബോധം കൊടുക്കണേ അല്ലാ, ഒരു ബുദ്ധിമുട്ടും കൊടുക്കല്ലേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ പോലെ ബന്ധപ്പെട്ടവർക്കൊക്കെ ഒരുപാട് കടങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് റബ്ബേ. എല്ലാ കടവും എത്രയും പെട്ടെന്ന് നീ മാറ്റി കൊടുക്കണേ അല്ലാ. അതിനുള്ള സ്രോതസ് നീ അവർക്ക് ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ നാഥാ, നീ കാണിച്ചു തരണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഗതികേട് നീ ഞങ്ങൾക്ക് വരുത്തല്ലേ അല്ലാ, നീ ഞങ്ങൾക്ക് വരുത്തല്ലേ നാഥാ. ഞങ്ങളെ വീഡിയോ കാണുന്ന മുഴുവൻ പേരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ, അവർക്കൊക്കെ നല്ല ബോധം കൊടുക്കണേ അല്ലാ. പരിശുദ്ധമായ റമളാൻ ഞങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്, പടിവാതിലേക്ക് വന്ന് നിൽക്കുകയാണ് നാഥാ. എല്ലാ നോമ്പും നമുക്ക് പിടിക്കാനുള്ള സൗഭാഗ്യം നീ നൽകണേ അല്ലാ. ഒരു വീതത്തിലുള്ള ക്ഷീണവും ദാഹവും ഒന്നും നീ നൽകല്ലേ അല്ലാ. എല്ലാം ഹയറിലാക്കി തരണേ നാഥാ, ഹയറിലാക്കി തരണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളെ കാണുമ്പോ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന നിരവധി ആൾക്കാർ ദിവസേന ഞങ്ങൾ കാണാറുണ്ട് നാഥാ. അവരുടെ ആഗ്രഹങ്ങളൊക്കെ നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ, സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, നിന്നോടല്ലാതെ ഞങ്ങൾ ആരോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാനാണ് റബ്ബേ. നീ ഞങ്ങളെ ദുആയ നീ സ്വീകരിക്കണേ അല്ലാ. ഈ പാപിയുടെ ദുആയ നീ തട്ടിക്കളയല്ലേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. ആമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസ്സലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലാ അൻബിയാഇ വൽ മുർസലീൻ. അസ്സലാമു അലൈക്കും.